സഹോദരങ്ങളെ, പ്രിയ കുഞ്ഞുമക്കളെ, ഇന്നലെ പൂഞ്ഞാറ് സെൻറ് മേരീസ് ഫൊറോന പള്ളിയിലെ ബഹുമാനപ്പെട്ട കൊച്ചച്ഛൻ ജോസഫ് ആറ്റുചാലിലച്ഛൻ ഇന്നലെ ആരാധനയുടെ സമയത്ത് പള്ളിയിൽ ആരാധന നടക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ട ഏതാനും യുവാക്കൾ പള്ളി കോമ്പൗണ്ടിൽ അതിക്രമിച്ചു കയറി കാർ റേസിങ്ങും ബൈക്ക് റേസിങ്ങും ഒക്കെ നടത്തുകയുണ്ടായി. ക്രൈസ്തവരുടെ പരിപാവനമായ ദേവാലയ കോമ്പൗണ്ടിൽ വെച്ച് ആരാധന ആരാധനയുടെ സമയത്ത് ദേവാലയത്തിലെ തിരുക്കർമ്മങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ദേവാലയത്തിലേക്ക് വരുന്നവരെയും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന കൊച്ചച്ഛനെയും ആക്ഷേപിക്കുകയും അതിക്രമിച്ചു കയറി അതുപോലെ ദേവാലയ കോമ്പൗണ്ടിൽ വെച്ച് ബൈക്ക് റേസ് നടത്തി. അവസാനം കൊച്ചച്ഛന് അവിടെ വന്ന യുവാക്കളോട് പറഞ്ഞു, ആരാധനയാണ്, ഇവിടുന്ന് പുറത്തു പോകണം എന്നാവശ്യപ്പെട്ടപ്പോൾ അവർ വന്നിരുന്ന വാഹനം വാഹനം ഉപയോഗിച്ചുകൊണ്ട് കൊച്ചച്ഛനെ ഇടിച്ച് അപായപ്പെടുത്തുവാനൊക്കെ ശ്രമിക്കുകയും ചെയ്ത ദാരുണമായ സംഭവം നമ്മൾ ഇന്നലെയും ഇന്നും ഒക്കെയായിട്ട് നമ്മൾ വായിച്ചും കണ്ടും എല്ലാം മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അത്യന്തം ഗുരുതരമായിട്ടുള്ള ഒരു സംഭവമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ചും മതസൗഹാർദ്ദതയുടെ ഒരു നാട്ടിൽ, മതനിരപേക്ഷയുടെ ഒരു നാട്, എല്ലാവരും സമാധാനത്തിൽ വർത്തിക്കുന്ന ഒരു നാട്, അങ്ങനെയുള്ള ഒരു നാട്ടിൽ ഈ അടുത്ത നാളിലുണ്ടാകുന്ന സംഭവവികാസങ്ങളെല്ലാം ന്യൂനപക്ഷമായ ക്രൈസ്തവ വിഭാഗത്തെ തെരഞ്ഞുപിടിച്ച് അതുപോലെ അവിടെ ആരാധന സ്വാതന്ത്ര്യത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള കൃത്യവിലോപമായിട്ട് നടക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഈ അമ്പത് നോമ്പ് കടന്നു പോകുന്നവരാണ്. ഈശോയുടെ പീഡാസഹനത്തെ മരണത്തെയൊക്കെ ധ്യാനിക്കുന്ന ഈ പ്രാർത്ഥനയുടെ മണിക്കൂറിൽ ദേവാലയ തിരുക്കർമ്മങ്ങളെല്ലാം നടക്കുന്ന ഈ സന്ദർഭത്തിൽ ദേവാലയത്തിൻ്റെ കോമ്പൗണ്ടിൽ വന്നുകൊണ്ട് ദേവാലയത്തിലേക്ക് വരുന്നവരെയും അതുപോലെ തന്നെ ആരാധന ആരാധന സ്വാതന്ത്ര്യത്തെയൊക്കെ ഹനിക്കുന്ന രീതിയിൽ അവർ നടത്തിയ അഭ്യാസ പ്രകടനങ്ങളും അതുപോലെ അവിടുത്തെ കൊച്ചച്ഛനെയൊക്കെ ആക്രമിക്കാൻ തുനിഞ്ഞതുമെല്ലാം ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട് എല്ലാ മതസ്ഥരുമായിട്ട് സമാധാനത്തിലും സ്നേഹത്തിലും സഹവർത്തിത്വത്തിലും ഒക്കെ കഴിഞ്ഞുകൂടുന്നവരാണ്. ഇതര മതങ്ങളെ നമ്മൾ സ്നേഹിക്കുകയും മാനിക്കുകയും ചെയ്യുന്നവരാണ്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഈ സ്ഥിതിവിശേഷം എല്ലാം മാറി ഇന്ന് അന്യമതങ്ങളിലേക്ക് അവരുടെ ആരാധന സ്വാതന്ത്ര്യത്തെ പോലും അവരെ തടസ്സം സൃഷ്ടിക്കുന്ന ഗുരുതരമാഘാതങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇന്നലെ നടന്ന ബഹുമാനപ്പെട്ട കൊച്ചച്ഛനെ ആക്രമിക്കാൻ ശ്രമിച്ച ആ സാഹചര്യം അത്യന്തം ദയനീയമാണ്. അതൊരിക്കലും ശരിയായ കാര്യമല്ല, നീതീകരിക്കാവുന്ന പ്രവൃത്തിയല്ല. വാ വൈദികനെ വാഹനമിടിപ്പിച്ച് അപായപ്പെടുത്തുക എന്ന് പറയുന്നത് കേട്ടുകേൾവി പോലുമില്ലാത്ത ഈ നാട്ടിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കൃത്യവിലോപം നടത്തുക എന്ന് പറയുന്നത് അത് ബന്ധപ്പെട്ട എല്ലാ പോലീസ് നിയമാധികാരികളും അതിന് വേണ്ട നടപടിയെടുക്കണമെന്ന് നമ്മളെല്ലാവരും ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് കാവുംകണ്ടം ഇടവകയിലെ കുടുംബ കൂട്ടായ്മയുടെയും അതുപോലെ എ കെ സി സി, പിതൃവേദി, മാതൃവേദി, അതുപോലെ ഇവിടെയുള്ള എല്ലാ സംഘടനകളും, ഡി സി എം എസ് ഉൾപ്പെടെ എല്ലാ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഈ പ്രതിഷേധ ധർണയിലും അതുപോലെ യോഗത്തിലും അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും.